ഈ പിണറായിക്കും കുടുംബവും കള്ള കുടുംബമാണെന്ന് മനസ്സിലായി കേരളത്തെ കൊള്ളയിടിക്കുന്ന കുടുംബമാണ് കുടുംബത്തെ സഹായിക്കാൻ കഴിയില്ല എന്നെ എന്റെ വീടിന് മൂന്ന് പ്രാജം പിടിച്ചോണ്ട് പറഞ്ഞേ വന്ന പ്രാന്നെ ഈ രാജ്യത്ത് നിയമസംവിധാനം ഉള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് അത് വീണയ്ക്കും കൂട്ട് വീഴും അതിലൂടെ പിണറായി ബഹാനുള്ള മുഖ്യമന്ത്രിക്കും കൂട്ടു വീഴും അനുഭവിച്ച തീരും ഒരു ചങ്കരവും സംശയം വേണ്ട നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം കണ്ണുകൊണ്ട് കണ്ട കാര്യം നിഷേധിക്കാൻ പറ്റും അതുകൊണ്ടാണ് അതിനകത്ത് പിണറായി കുടുംബം പൂർണ്ണമായി ഉത്തരവാദിത്വമാണ് സ്വർണ്ണക്കരള കടത്തി ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടോ പ്രാവശ്യം കടത്തി നമസ്കാരം കേരളത്തിലെ ഏറ്റവും അഴിമതിയുള്ള അല്ലെങ്കിൽ അഴിമതി നടത്തുന്ന കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കൃത്യമായും അത് പിണറായി വിജയന്റെ കുടുംബം തന്നെയാണെന്ന് ഇതെന്റെ വാക്കുകളല്ല ബി ജെ പി നേതാവായ പി സി ജോർജിന്റെ വാക്കുകളാണ് ഇരുപത്തിരണ്ടിൽ അധികം തവണയാണ് പിണറായി വിജയനും കുടുംബവും സ്വർണ്ണക്കള്ളക്കെടുത്ത് നടത്തിയിരിക്കുന്നത് പിണറായി വിജയൻ്റെ ഓഫീസിന് തന്നെ സ്വർണ്ണ ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുമ്പോൾ അത് നിഷേധിക്കുവാൻ പിണറായി വിജയനായിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടതാണ് അല്ലെങ്കിൽ വിലയിരുത്തേണ്ടതാണ് എന്നാണ് പി സി ജോർജ് പറഞ്ഞത് പിണറായി വിജയന്റെ മകൾ വീണാ വിജയനും വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയും തമ്മിൽ ചില ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ഇടപാടുകളെ കുറിച്ചുള്ള സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം റദ്ദു ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നു എന്നാൽ ഈ ഹർജിയിന്മേൽ സത്യവാങ്മൂലം നൽകുന്നതിന് വേണ്ടി സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഡൽഹി ഹൈക്കോടതി പത്ത് ദിവസത്തെ നോട്ടീസ് അയച്ചിരിക്കുന്നു അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം തന്നെ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതിന് സത്യവാങ്മൂലം സമർപ്പിക്കണം എന്ന് കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത് സി നിന്നും മാസപ്പടിയായി വീണാ വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് മാസപ്പടി വിവാഹത്തിന് ആസ്പദമായ കേസ് എന്നാൽ മാസപ്പടി കൊടുത്തതിന്റെ വിശദാംശങ്ങൾ ഒരു കാരണവശാലും അന്വേഷണ ഏജൻസികൾക്ക് സമർപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ഇപ്പോൾ സി എം ആർ എൽ പുതിയ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത് മാത്രമല്ല സി എം ആറിൽ എക്സാലോചിക്കുന്ന വീണാ വിജയന്റെ കമ്പനിയുമായി നടത്തിയിരിക്കുന്ന ഇടപാടുകളുടെ അന്വേഷണം സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം റദ്ദു ചെയ്യണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി എം ആർ എൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ കത്ത് നൽകിയിരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പി സി ജോർജ് തുറന്നടിച്ചത് ഒരു അന്വേഷണവും റദ്ദു ചെയ്യാൻ പോകുന്നില്ല സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പൂർവാധികം കൂടി മുന്നോട്ട് പോകും ഏതാണ്ട് ഈ ഡിസംബർ നാലിനോട് കൂടി തന്നെ അല്ലെങ്കിൽ ഈ ഡിസംബർ മാസത്തിൽ തന്നെ വീണാ വിജയനെ സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അറസ്റ്റ് ചെയ്ത് അകത്തിടും എന്ന് തന്നെയാണ് പി സി ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത് കൂടെ പിണറായി വിജയനും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പി സി ജോർജ് പറയുന്നത് സി പി എം എന്ന് പറയുന്നത് ഒരു കൊള്ള സംഘത്തിന് സമാനമായ രീതിയിലേക്ക് മാറിയിരിക്കുന്നു സി പി എമ്മിന്റെ കൂടെ നടന്നുകൊണ്ട് സി പി എമ്മിന്റെ എല്ലാ അപജയങ്ങൾക്കും കുട പിടിച്ചു നിന്ന ആളാണ് പി വി അൻവർ ആ പി വി അൻവർ ഇപ്പോൾ സി പി എമ്മിൽ നിന്നും പുറത്തു വരുമ്പോൾ സി പി എമ്മിനെതിരെ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കാരണം സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നു എന്നുള്ളത് മറ്റു രാഷ്ട്രീയക്കാളേക്കാൾ ഉപരിയായി പി വി അൻവറിന് കൃത്യമായ ധാരണകളുണ്ട് കാരണം പിണറായി വിജയൻ തന്നെയാണ് പി വി അൻവറിനെ കൃത്യമായ വ്യക്തമായ ഒരു ടൂളായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത് മാധ്യമപ്രവർത്തകരെയോ അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ എതിരാളികളെയോ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി അരിഞ്ഞു വീഴ്ത്തുന്നതിന് വേണ്ടി പി വി അൻവറിനെയാണ് പിണറായി വിജയൻ ടൂൾ ആയി ഉപയോഗിച്ചു കൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്തൊക്കെ കൊള്ളരായ്മകൾ ചെയ്തിട്ടുണ്ട് എന്ന് പി വി അൻവറിനെ പോലെ നന്നായി അറിയാവുന്ന ആളുകൾ വേറെ ഇല്ല എന്നാണ് പി സി ജോർജ് പറയുന്നത് അതുകൊണ്ട് പി വി അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പിണറായി വിജയന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട് സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്നുണ്ട് എന്ന് തന്നെ പി സി ജോർജ് പറയുമ്പോൾ ഇനി വരുന്ന ആളുകളിൽ ഇപ്പോൾ പി വി അൻവർ വെളിപ്പെടുത്തിയതിന്റെ നൂറിരട്ടി ശക്തിയുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വരും അവിടെ പിടിച്ചു നിൽക്കാൻ പിണറായി വിജയന് സാധ്യമല്ല പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിസഭയും കടപുഴകി വീഴും എന്ന് തന്നെയാണ് പി സി ജോർജ് തുറന്നടിക്കുന്നത് അതെന്ത് തന്നെയായാലും പിണറായി വിജയന്റെ മകൾ വീണാ വിജയൻ നടത്തുന്ന എക്സാലോജിക്കും സി എം ആറിലും തമ്മിൽ നടന്ന ഇടപാടുകളുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആറിൽ നൽകിയിരിക്കുന്ന ഹർജി ഒരു കാരണവശാലും അനുവദിക്കപ്പെടില്ല എന്നുകൂടി പി സി ജോർജ് പറയുന്നു കാരണം അത്രത്തോളം വലിയ ഒരു കുറ്റകൃത്യം സീരിയസ് ബോർഡ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാട് ഒരു കമ്പനി മാത്രം കേന്ദ്രീകരിച്ച് നടന്നു എന്ന് പറയുമ്പോൾ വീണാ വിജയൻ മറ്റു പതിനൊന്നോളം കമ്പനികളുമായി തന്നെയാണ് ഇത്തരത്തിൽ വഴിവിട്ട ഇടപാടുകൾ നടത്തിയിരിക്കുന്നത് അച്ഛൻ മുഖ്യമന്ത്രി ആയതിനാൽ മകൾ നടത്തുന്ന കമ്പനിക്ക് മാസപ്പടി കൊടുക്കുന്നു അല്ലെങ്കിൽ ഒരു കമ്പനി പ്രവർത്തിച്ചു കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണാ വിജയൻ നടത്തുന്ന കമ്പനിക്ക് മാസപ്പടി കൊടുത്താലേ ഇവിടെ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ കമ്പനി മുതലാളിമാർക്കോ തങ്ങളുടെ ഇടപാടുകൾ നടത്തിക്കൊണ്ട് പോകാൻ സാധ്യമാ ില വന്നതോടു കൂടി പലരും വീണാ വിജയം ആർ എൽ എന്ന കമ്പനി കൊടുത്തിരിക്കുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതുപോലെ പല സ്ഥാപനങ്ങളും വീണാ വിജയൻ മാസപ്പടി കൊടുത്തിട്ടുണ്ട് അത്തരം പല കാര്യങ്ങളും സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട് അതുകൊണ്ട് ഒരു കാരണം വെച്ചാലും ഇപ്പോൾ സി എം ആർ എല്ലിന്റെ കേസ് മാറ്റി വെച്ചാൽ പോലും മറ്റു പല കേസുകളും സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി ഈ അന്വേഷണത്തിനൊടുവിൽ തീർച്ചയായും വീണാ വിജയൻ അകത്തു പോകും എന്ന് തന്നെ പി സി ജോർജ് പിണറായി വിജയനും കൂടെ ഉണ്ടാവും കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി കുടുംബം ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് പിണറായി കുടുംബമാണ് എന്ന് താൻ പറയും പി സി ജോർജ് അടിവരയിട്ട് കൊണ്ട് പറയുന്നത് പിണറായി വിജയൻ വിജയൻ്റെ മകളുടെയും അഴിമതിയെ കുറിച്ചും എന്ന കമ്പനിയുമായി നടത്തിയിരിക്കുന്ന കള്ള ഇടപാടുകളെക്കുറിച്ചും കുറിച്ചും അതിവിശദമായ രീതിയിൽ അതിനിശദമായ വിമർശനങ്ങളോടുകൂടി ഒരു മാധ്യമത്തിന് പി സി ജോർജ് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം അതിലൂടെ പിണറായി ബഹാനുള്ള മുഖ്യമന്ത്രിക്കും കൂട്ടു വീഴും അനുഭവിച്ച തീരും ഒരു സംഗ്രഹവും സംശയവും വേണ്ട തെറ്റ് ചെയ്തു ഉറപ്പിച്ച് നൂറ് ശതമാനം വിശ്വസിക്കുന്നയാളാണ് ഞാൻ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം കണ്ണുകൊണ്ട് കണ്ട കാര്യം നിഷേധിക്കാൻ പറ്റും ഇരിക്കും അതുകൊണ്ടാണ് അതിനകത്ത് പിണറായി കുടുംബവും പൂർണ്ണമായും ഉത്തരവാദിത്വമാണ് സ്വർണ്ണക്കള്ള കടത്തി ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടോ പ്രാവശ്യം കടത്തിക്കൊണ്ടു പോകും അപ്പോ ഇത് ജെമ്പിനാത്തമറ്റല്ലേ കൊണ്ടിരുന്ന സ്വർണം കൊണ്ടുവന്നു അതൊക്കെ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ ഇതൊക്കെ പിടിക്കണ്ടേ ഇതൊക്കെ പിടിക്കാതിരുന്നത് തന്നെ തെറ്റാണ് ഇത്ര നാൾ നീണ്ടുപോയത് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഒരു സംശയമില്ല ഈ ഒരു അധികം താമസിക്കാരെ നമുക്ക് ഡിസംബറിന് മുമ്പ് ഡിസംബറോട് കൂടി ഇതിനൊരു തീരുമാനം ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുക ഞാൻ ചോദിക്കട്ടെ ഈ അൻപത് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് വരെ എന്താ അതായത് പിണറായി വിജയനായിട്ട് ആ എൽ ഡി എ പിന്നെ പിരിയുന്നതിന് മുമ്പ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നെ പിണറായി വിജയന് വേണ്ടി ഇതേ പോയി കുഴങ്ങുത്ത് പറഞ്ഞിക്കൊണ്ടിരുന്ന അതായത് ഈ ഇയക്ക് ഇതെല്ലാം അറിയാം സി പി എം എന്താണ് പിണറായി വിജയൻ എന്താണെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് അയാളെ ഇപ്പൊ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ നിന്ന് പിരിഞ്ഞിരിക്കുന്നു ഇപ്പൊ ആടെ അയാളും പിണറായി വിജയൻ ബന്ധനടുത്തോണ്ടാണ് ചരിത്രങ്ങളൊക്കെയാണ് പരിശോധന വിളിച്ചു പറയുന്നത് അങ്ങനെ കുറെയേറെ സത്യങ്ങൾ ജനങ്ങൾക്ക് അറിയാനുള്ള അവസരമാണ് ആന്മാർ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എന്റെ ഒരു വിശ്വാസം വയനാട് യാതൊരു രക്ഷ സി പി എമ്മിനില്ലല്ലോ അവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് പറയുകയാണ് ബി ജെ പി കോൺഗ്രസ് അല്ലേ ഉള്ളൂ സോണിയാ സോണിയാഗാന്ധി മകളല്ലേ വന്നിരിക്കുന്നത് എങ്കിലും ബിജെപിക്ക് ഒരു നിർണായകമായ സ്വാധീനം അവിടെ ഉണ്ടാവുന്ന ഒരു സംശയമില്ല പഴയ രാഹുൽ ഗാന്ധി പോയപോലെ ഒന്നും ഈ പെങ്കച്ചു പോകത്തില്ല പിന്നെ പാലക്കാട് അത് ഒരു സംശയം വേണ്ടെന്നത് നമ്മൾ കൃഷ്ണകോർ ജയിച്ചു കഴിഞ്ഞു നമ്മളെ ബി ജെ പി സാർ താമര വിരിഞ്ഞു പാലക്കാട് യാതൊരു ഇരുപതാം തീയതി ഇലക്ഷൻ കഴിയുമ്പോൾ കണ്ടോളൂ താമര വിരിഞ്ഞിരിക്കും ചേലക്കരയെപ്പറ്റി പറയാണെങ്കിൽ ചേലക്കര ഏത് പത്ത് മുപ്പത്തിയേഴ് വോട്ട് ഭൂരിപക്ഷത്തിന് രാധാകൃഷ്ണൻ ജയിച്ച നിയമജ് രാധാകൃഷ്ണൻ എന്തിനും ഇവിടുന്ന് രാജി വെച്ചു എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുമ്പിലുണ്ട് ചേലക്കര ഏറ്റവും നല്ല മന്ത്രി അപ്പൊ എന്താ സത്യം പിണറായി വിജയന് മകളെക്കെട്ടിനെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ രാധാകൃഷ്ണൻ ഇവിടെ എം എൽ എയും മന്ത്രിയുമായിട്ട് ഇന്നാൽ അത് പാർട്ടിക്കകത്ത് തർക്കമാവും മകളെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാക്കാൻ കഴിയില്ല അപ്പൊ മകളെ കെട്ടി സത്യ സത്യമായിട്ട് വരാതെ എല്ലാവരെയും നാട് കടത്തുക എന്നതിന്റെ പേരിലാണ് രാധാകൃഷ്ണനെ അവിടുന്ന് രാജിവെപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ടിരിക്കുന്നത് ഇത് ചേരയ്ക്കുറേ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു അത് തന്നെ ചെലവ് രാധാകൃഷ്ണൻ മാത്രമാണോ എം എൽ എ വെക്കാൻ നാട് കടത്തിയത് ഐസെ നാട് കടത്തിയത് സീറ്റ് കിടത്ത് സീറ്റ് കൊടുത്തില്ല എന് ആലപ്പുഴ നമ്മുടെ സുധാകരൻ കേരളം കണ്ട ഏറ്റവും നല്ല പീഠപിടി മന്ദിര അല്ലേ ആ നല്ല മനുഷ്യൻ ഒരു സീറ്റ് കൊടുക്കാതെ മാറ്റി നിർത്തിയതിന് മരുമുകൾ എതിരുണ്ടാവാൻ പാടില്ല പക്ഷെ ഒരു രക്ഷയില്ല ജനം വോട്ട് ചെയ്യല ഈ പിണറായിക്കും കുടുംബവും കള്ള കുടുംബമാണെന്ന് മനസ്സിലായി കേരളത്തെ കൊള്ളയിടിക്കുന്ന കുടുംബമാണ് കുടുംബത്തെ സഹായിക്കാൻ കഴിയില്ല എന്നെ എന്റെ വീടിന്ന് മൂന്ന് പ്രാവശ്യം പിടിച്ചോണ്ട് പറഞ്ഞേ എന്നീ വന്നെ ഈ രാജ്യത്ത് നിയമസംവിധാനം ഉള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയത് ആ ഇത് ഇവിടെ ഈ കൊള്ളയൊന്നും അധികാരത്തിന്റെ കൊള്ളയൊന്നും ഇന്ത്യ മഹാരാജ്യം നിറക്കല്ല കാരണം വളരെ ശക്തമായ നീതി ഇവിടെ രാജ്യത്തുള്ളത് സുപ്രീം കോടതി ഹൈക്കോടതിയും സെഷൻ കോടതിയും ജില്ലാ കോടതി അതുപോലെ തന്നെ സബ് കോടതി അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതി ഒക്കെ ഉണ്ട് അതൊക്കെ നല്ല മാന്യന്മാരായ ഞെട്ടി വരുമ്പോഴിരിക്കാണ് നിയമത്തിന് വില കൊടുക്കുന്നവർ അതുകൊണ്ട് ഈ കള്ളക്കച്ചവടം ഒന്നും ഇവിടെ നടക്കില്ല എല്ലാം കള്ളന്മാരെല്ലാം അകത്താവുന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കും